ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന. ഒരു നല്ല പ്രഭാതം ഇന്ന് പകൽക്കാലം നമുക്ക് കാണുവാൻ, ദൈവത്തിന്റെ വചനം ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ, ധ്യാനിക്കുവാൻ, അവനോട് കൂടെ ചേർന്നിരിക്കുവാനൊക്കെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യവും അത്ഭുതവുമാണ് യേശുവിനെ അറിയുവാൻ കഴിഞ്ഞത്, അവൻ്റെ വചനത്തെ അറിയുവാൻ കഴിഞ്ഞത്, അവൻ്റെ രക്തത്താൽ പാപവിമോചനം ലഭിച്ച് അവൻ്റെ മകനായി മകളായി ജീവിക്കുവാൻ കഴിയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ഞാൻ യേശുവിൻ്റെ പൈതലാണ്, ഞാൻ യേശുവിൻ്റെ മകനാണ്, മകളാണ് എന്ന് പറയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം, അല്ലെങ്കിൽ ഏറ്റവും വലിയ അത്ഭുതം. എന്നേ തകർന്നു പോകേണ്ടവർ, ഉടഞ്ഞു പോകേണ്ടവർ, വാടിപ്പോകേണ്ടവർ, എവിടെയൊക്കെ അവൻ തീർന്നു പോകേണ്ടവരായിരുന്നു. പക്ഷെ ഇന്ന് പകലിലും വിശ്വസ്തയോടുകൂടെ ദൈവം നമ്മെ ആ തിരുവചനം കേൾക്കുവാൻ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആമേൻ, നാം ഒരിക്കലും പട്ടുപോകത്തില്ല, പെട്ടുപോകത്തുമില്ല. ആരെങ്കിലും നിങ്ങളെ നോക്കി ശാപവാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, നീ ഒരു ശാപമല്ല, നീ അനേകം പേർക്ക് ഒരു അത്ഭുതവും അതിശയവും ഒരു അനുഗ്രഹവുമായി മാറാൻ പോകുകയാണ്. എത്ര പേർ ഇത് കേട്ടിട്ട് വിശ്വാസത്തോടെ വിളിച്ചു പറയും, ഞാൻ പലർക്കും ഒരു അത്ഭുതമായി, അതിശയമായി, അനുഗ്രഹമായി മാറും യേശുവിന്റെ നാമത്തിൽ. അവൻ ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ ഇരുന്നു കൊണ്ട് എനിക്കെതിരായിട്ട് അവൻ ലൂസിഫറിനെ പോലെ ഏജന്റായിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങൾ നീക്കിയാലും എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്, വാക്ക് മാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ചു പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ എന്റെ ദൈവം സർവശക്തനാണ്. ഇന്ന് ഈ പകൽ സമയത്ത് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടവരാണോ? എല്ലാവരും തിരസ്കരിക്കപ്പെട്ടവരാണോ? ഇന്ന് പകൽക്കാലം ഞാൻ യേശുവിന്റെ നാമത്തിൽ പറയുന്നു, നീ ഒരു അത്ഭുതമായി മാറാൻ പോകുക. ഈ ദിവസങ്ങളിൽ നാം തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നത് അത്ഭുതത്തിന്റെ മെസ്സേജാണ്. പലരും പറഞ്ഞു, ശബ്ദമുയർത്തി നിലവിളിച്ചപ്പോൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. പക്ഷെ നീ യേശുവേ എന്ന് നിലവിളിച്ചപ്പോൾ നിന്റെ നിലവിളിയുടെ മുമ്പിൽ വിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ മുമ്പിൽ നീ നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നിനക്ക് വേണ്ടി നിന്ന് അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 46-ഉം 47-ഉം വാക്യങ്ങൾ. അവൻ യെരിഹോവിലെത്തി. പിന്നെ അവൻ ശിഷ്യന്മാരോട് വലിയ പുരുഷാരത്തോടും കൂടെ യെരിഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായ ഒരു ഭിക്ഷക്കാരൻ വഴിയരികെ ഇരുന്നിരുന്നു. നസറായനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. മിണ്ടാതിരിപ്പൻ പലരും ശാസിച്ചിട്ടും ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു. നിലവിളിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേര് യേശു എന്നാണ്. ഈ ദിവസങ്ങളിൽ നിലവിളിക്കുന്നവരുണ്ടോ? അവൻ കരയുന്നവരുണ്ടോ? രഹസ്യമായി വിലപിക്കുന്നവരുണ്ടോ? അവൻ രാത്രിയുടെ യാമങ്ങളിൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന നിലവിളിക്കുന്ന മാതാപിതാക്കളുണ്ടോ? മക്കളെ ഓർത്ത, കുടുംബത്തെ ഓർത്ത്, ഭർത്താവിനെ ഓർത്ത്, ഭാര്യയെ ഓർത്ത് അവൻ കരയുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം നീ നിലവിളിക്ക. നിന്റെ നിലവിളിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അവൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ ഒരു ദൈവമുണ്ട്. അവന്റെ പേര് യേശുവാണ്. പലരും പറഞ്ഞു ബർത്തിമായോട് മിണ്ടാതിരിക്കാൻ. പക്ഷെ അവൻ യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. യേശു ആ നിലവിളിയുടെ മുമ്പിൽ നിന്നു. എന്നിട്ട് അവനെ വിളിക്കുവാൻ പറഞ്ഞു. അവനെ വിളിച്ച് യേശുവിന്റെ അടുക്കൽ വരുമ്പോൾ യേശു ചോദിച്ചു, ഞാൻ നിനക്ക് എന്തു ചെയ്യണം? എനിക്ക് കാഴ്ച ലഭിക്കണം. അത് എന്തിനാണെന്നറിയാമോ? എനിക്ക് നിന്നെ കാണണം, നിന്നെ കാണണം, നിന്നെ കാണണം. നിന്റെ തിരുമുഖം എനിക്കൊന്ന് കാണണം, നിന്റെ ശബ്ദമൊന്ന് കേൾക്കണം. ആമേൻ. നിന്റെ ആമേൻ കൂടെ എനിക്കൊന്ന് ആമേൻ ആരാധനയിൽ പങ്കെടുക്കണം. ബർത്തിമായുടെ ഇഷ്ടത്തിനനുസരിച്ച് അവന് വിടുതൽ കൊടുക്കുക മാത്രമല്ല, അവനെ ഒരു അത്ഭുതമാക്കി ആ സമൂഹത്തിന്റെ മുമ്പിൽ മാറ്റി. എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട, ഇനി ഒരിക്കലും ഇവന് കാഴ്ച ലഭിക്കത്തില്ലെന്ന് പറഞ്ഞ് അവൻ കുറ്റം പറഞ്ഞവരുടെ മുമ്പിൽ തന്നെ കാഴ്ച ലഭിച്ച യേശുവിനോട് കൂടെ നിന്ന് അവൻ അത്ഭുതമായി മാറിയെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രതീക്ഷ അറ്റവരുണ്ടോ? അവൻ പ്രതീക്ഷ അറ്റ് ജീവിക്കുന്നവരുണ്ടോ? നിങ്ങൾ പലർക്കും ഒരു അത്ഭുതമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.